സംസ്ഥാനത്ത് ഇന്നും വ്യാപക മഴയ്ക്ക് സാധ്യത. മണ്ണിടിച്ചിലിൽ പരിക്കേറ്റ വ്യക്തിയുടെ കാൽ മുറിച്ചു മാറ്റി. സംസ്ഥാനത്ത് ഇന്നും വ്യാപക മഴയ്ക്ക് സാധ്യത. 8 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ്. മറ്റു ജില്ലകളിൽ ഇടത്തരം മഴയും ലഭിക്കും. കടൽ പ്രക്ഷുബ്ധമാണ്. അതിനാൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. ഇടുക്കി അങ്കമാലിയിലുണ്ടായ മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ സന്ധ്യയുടെ കാൽ മുറിച്ചുമാറ്റി. വീടിനകത്ത് മണ്ണിടിഞ്ഞു വീണ് കോൺക്രീറ്റ് ബീമുകൾക്കിടയിൽപ്പെട്ടാണ് സന്ധ്യയുടെ കാലിന് പരിക്കേറ്റത്. സന്ധ്യയുടെ ചികിത്സാ ചെലവ് വഹിക്കാമെന്ന് സർക്കാർ വാഗ്ദാനം നൽകിയെങ്കിലും തുടർ നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. നിലവിൽ ആരോഗ്യകാര്യങ്ങൾ അന്വേഷിക്കാൻ അധികൃതരാരും വിളിക്കുന്നില്ലെന്നാണ് സന്ധ്യയുടെ ബന്ധുക്കളുടെ പരാതി. സന്ധ്യയുടെ ഭർത്താവ് ബിജു മണ്ണിടിച്ചിലിൽ മരിച്ചിരുന്നു. അതേസമയം കൊച്ചി നഗരത്തിലും പരിസരത്തും കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ MG റോഡിലും സമീപത്തുള്ള മറ്റ് റോഡുകളിലും വെള്ളക്കെട്ടുണ്ടായി. യാത്രക്കാർ വലഞ്ഞു. മഴ മണിക്കൂറുകളോളം നീണ്ടു നിന്നതോടെ നഗരത്തിൽ പലയിടത്തും ഗതാഗത തടസ്സമുണ്ടായി. MG റോഡിനു പുറമെ സഹോദരൻ അയ്യപ്പൻ റോഡിലും ബാനർജി റോഡിലും ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. എന്നാൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി വെള്ളം പൊങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ റോഡുകളെല്ലാം പൂർവ്വസ്ഥിതിയിലായത് യാത്രക്കാർക്ക് ആശ്വാസമായി.